Hi, this is Jay. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഫ്രണ്ട് എന്ന ആപ്ലിക്കേഷന്റെ തരംഗമാണ്. ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ് ഈ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ പരസ്യം നിങ്ങളൊന്ന് കേൾക്കണം. ഞാൻ ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴാണ് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് ചിന്തിച്ചപ്പോഴാണ് എൻ്റെ ഫോണിൽ ഫ്രണ്ട് ആപ്ലിക്കേഷൻ ഉള്ള കാര്യം ഞാൻ ഓർത്തത്. അങ്ങനെ ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് എൻ്റെ പുതിയ ഫ്രണ്ട്സിനെ കണ്ടെത്തി. നിങ്ങൾക്കും വേണ്ടേ പുതിയ ഫ്രണ്ട്സിനെ? എന്താ ഒരു പരസ്യവാക്യമല്ലേ? എന്നെ ഇതിൽ ഞെട്ടിച്ചത് ഈ ആപ്ലിക്കേഷൻ പുരുഷന് ഒരു സ്ത്രീയുമായി സംസാരിക്കാൻ 2 മണിക്കൂറിന് 500-ഓളം രൂപ ഈടാക്കുന്നുണ്ട്. അതേസമയം സ്ത്രീക്കാണെങ്കിൽ ഏത് പുരുഷനോട് സംസാരിക്കുവാനും സൗജന്യവും കൂടാതെ ഇങ്ങോട്ട് ക്യാഷ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്യും. ഓഡിയോ കോൾ, വീഡിയോ കോൾ ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരുപാട് പുരുഷന്മാരുടെ പണം തട്ടിയെടുത്തതായ വിവരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എൻ്റെ പൊന്നു നാട്ടുകാരെ, നമുക്ക് ഇവിടെ ആവശ്യത്തിലധികം ഹണി ട്രാപ്പുകളും മറ്റു പ്രശ്നങ്ങളും ഉണ്ട്. ഇതിന്റെ ഇടയിലേക്ക് പണം കൊടുത്തുണ്ടാക്കുന്ന പുതിയ ഇത്തരം പ്രശ്നങ്ങൾ വേണോ? സത്യത്തിൽ പറഞ്ഞാൽ ഈ തലമുറയെ നശിപ്പിക്കാൻ വന്ന പക്കാ മാമാപ്പണി ആപ്ലിക്കേഷനാണ് ഈ ഫ്രണ്ട് ആപ്പ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്